എനിക്ക് എന്നെപ്പറ്റി അറിയാൻ പാടില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ ദുരന്തം ആരംഭിച്ച്. ഞാൻ എന്നെപ്പറ്റി അറിയുന്നത് എങ്ങനെയാണ്? എല്ലാ ആക്ടിവിറ്റീസിലൂടെ. ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴും ഞാൻ എന്നെപ്പറ്റി അറിയുക. എന്ത് കാര്യം ചെയ്താലും ഞാൻ എന്നെപ്പറ്റി അറിയുന്നു. ഞാൻ എന്നെപ്പറ്റി അറിയുന്നില്ലെങ്കിൽ എനിക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്നെ അറിയാത്ത ഭാഗം മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. എന്നെ ഞാൻ അറിയുന്നുണ്ടെങ്കിൽ എനിക്ക് രോഗങ്ങളില്ല. രോഗം വരണത് ഞാൻ എന്നെ അനുഭവിച്ച് അനുഭവിച്ച് തുടരാത്തതുകൊണ്ടാണ്. ഞാൻ എൻ്റെ ഭക്ഷണം ഞാൻ കഴിക്കുന്നു. എൻ്റെ ഭക്ഷണമാകുന്നത് എന്തുകൊണ്ടാണ്? ഞാനുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട്, അത് എന്നിൽ ലയിക്കുന്നതായതുകൊണ്ട്. ഞാൻ എന്നെ അറിയുന്നിടത്ത് മാത്രമേ എൻ്റെ ഭക്ഷണമാകത്തുള്ളൂ. എൻ്റെ രുചി, എനിക്കാണ് രുചിയുള്ളത്, അല്ല ഭക്ഷണത്തിനല്ല രുചിയുള്ളത്. എൻ്റെ വായിക്ക് സെൻസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലെങ്കിൽ ഭക്ഷണത്തിനുള്ള രുചി അവിടെ തന്നെയുണ്ട്, പക്ഷേ എനിക്ക് അറിയാൻ പറ്റത്തില്ല. എല്ലാ കാര്യത്തിലും ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ആഹാ. എന്നെ ശ്രദ്ധിക്കാത്തപ്പോഴാണ് എനിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്, രോഗം വരുന്നത്. ഡോക്ടർ മരുന്ന് കുറിക്കും, ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, ഇന്ന ഇന്ന രോഗങ്ങളുണ്ടെന്ന് പറയും. പിന്നെ ഡോക്ടറിൻ്റെ കൺട്രോളിലാണ്, പിന്നെ ഞാൻ എൻ്റെ കൺട്രോളിലല്ല, പിന്നെ ഞാൻ ജീവിക്കുന്നില്ല, പിന്നെ ഞാൻ സാവകാശം ഇഞ്ചിഞ്ചായിട്ട് മരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്നെ ശ്രദ്ധിക്കുമ്പോൾ എൻ്റെ ശ്രദ്ധയിലൂടെ ഞാൻ സജീവമാകുന്നു, എൻ്റെ ജീവിതം ആനന്ദകരമാകുന്നു. ആ വളരെ മനോഹരമായിട്ട് എങ്ങനെ ആനന്ദകരമാകുന്നു എന്ന് വെച്ചാൽ എനിക്ക് എന്നെ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നു. അത് മാറ്റിവെക്കാനൊന്നുമില്ല. ഓ, ഇത് നേരം പോക്കാണ്, അല്പനേരം എനിക്ക് എന്നെ നോക്കാൻ പറ്റത്തുള്ളൂ, ബാക്കി മറ്റുള്ളവരുടെ കാര്യം തിരക്കി നടക്കണം, ഒരു കഥയില്ല.
അല്ല, പക്ഷേങ്കിൽ എന്നെ ശ്രദ്ധിക്കുമ്പോഴും അവിടെ നമ്മൾ മറ്റുള്ളവരെയും മറ്റുള്ള കാര്യങ്ങളെയും ശ്രദ്ധിക്കേണ്ട സാഹചര്യം വരുന്നുണ്ടല്ലോ.
എന്നെ അറിഞ്ഞ് നിലനിർത്തി കൊണ്ടുപോകാൻ ഇപ്പം ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അപ്പുറം എതിരെ വണ്ടികൾ വരുന്നുണ്ട്. ആ എൻ്റെ വണ്ടി നിൽക്കുന്ന പൊസിഷനുമായിട്ട് കണക്ട് ചെയ്താണ് മറ്റേ വണ്ടിയെ ശ്രദ്ധിക്കുന്നത്.
ആ, അപ്പൊ നമ്മൾ ആ വണ്ടീനെ ശ്രദ്ധിക്കണല്ലോ.
അല്ലാണ്ട് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടി ഞാൻ നോക്കേണ്ട കാര്യമില്ല. വീട്ടിൽ പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന വണ്ടി ഞാൻ നോക്കേണ്ട കാര്യമില്ല. ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
മനസ്സിലായോ? അപ്പോൾ ആ ശ്രദ്ധയെന്ന് പറയുന്നതിനകത്ത് തന്നെ ഒരു അടിസ്ഥാനമുണ്ട്. വെച്ചോ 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 ചോറ് വെച്ചോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് നിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ പേരെന്താ?
വൃന്ദാവൻ.
ബൃന്ദാവൻ. ആ ആ അതിരപ്പള്ളിയിൽ ബൃന്ദാവൻ എന്നുള്ള റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുക. അപ്പോൾ ഇനി ബാക്കി കുറച്ച് നേരം കഴിഞ്ഞിട്ട്.
ഓക്കെ.